നമസ്കാരം. ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖിനായി മാധ്യമങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുകയാണിപ്പോൾ. ഒളിവിൽ പോയി 4 ദിവസം കഴിഞ്ഞിട്ടും സിദ്ദിഖിനെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതേ തുടർന്നാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. മലയാള പത്രത്തിലും ഒരു ഇംഗ്ലീഷ് പത്രത്തിലുമാണ് ലുക്കൌട്ട് നോട്ടീസ് പ്രസിദ്ധീകരിച്ചത്. സിദ്ദിഖ് ഒളിവിലാണ് എന്നും കണ്ടെത്തുന്നവർ പോലീസിനെ അറിയിക്കണമെന്നും നോട്ടീസിൽ പറയുന്നു. അതിനിടെ സിദ്ദിഖിനെ ഇനിയും പിടിക്കാൻ കഴിയാത്തത് പോലീസിനും നാണക്കേടായി മാറുകയാണിപ്പോൾ. പത്രപരസ്യവും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. എല്ലാവർക്കും സുപരിചിതനായ സിദ്ദിഖിനെ പോലെ ഒരാളെ കണ്ടെത്താൻ പോലും പത്രപരസ്യം നൽകിയതിനെയാണ് സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. സുപ്രീം കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ അനുകൂലമായ ഉത്തരവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സിദ്ദിഖ്. അതുവരെ ഒളിവിൽ തുടരാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ലഭിക്കുന്ന സൂചന. അറസ്റ്റിലാകുകയാണ് എങ്കിൽ മാസങ്ങളോളം റിമാൻഡിൽ കഴിയേണ്ടി വരുമെന്ന ആശങ്കയാണ് ഇത്തരത്തിൽ ഒളിവിൽ പോകാൻ നടനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച വരെ പോലീസ് കാത്തിരിക്കുമോ അതോ കൂടുതൽ പഴി കേൾക്കാൻ ഇടവരുത്താതെ അറസ്റ്റ് നടക്കുമോ എന്നതും ചർച്ചകളിലുണ്ട്. സിദ്ദിഖ് എവിടെയുണ്ട് എന്ന് പോലീസിന് അറിയാമെന്ന വിലയിരുത്തലും സജീവമായി ചർച്ചകളിൽ നിറയുന്നു. അതേസമയം സിദ്ദിഖ് നടൻ മമ്മൂട്ടിയുടെ സംരക്ഷണയിലാണ് എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സുപ്രീം കോടതിയിൽ നിന്നും അനുകൂലമായൊരു വിധി സമ്പാദിക്കുന്നതുവരെ സിദ്ദിഖിനെ ഒളിപ്പിക്കാൻ മമ്മൂട്ടിയുടെ വീട് തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് സൂചന. എന്നാൽ അതിവേഗത്തിൽ തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ കേന്ദ്രങ്ങൾ പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മമ്മൂട്ടിയുടെ വീട്ടിൽ ഒരു റെയ്ഡിനുള്ള സാധ്യത പോലും തള്ളിക്കളയാനാവില്ല. എന്തായാലും സിദ്ദിഖിനെ ഒളിവിൽ പാർക്കാൻ സഹായിച്ചവരും നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് ലുക്കൌട്ട് നോട്ടീസും പുറത്തു വന്നത്. ഫോട്ടോയിൽ കാണുന്ന film artist Siddique museum police സ്റ്റേഷനിൽ നിലവിലുള്ള കേസിലെ പ്രതിയും ഒളിവിൽ പോയിട്ടുള്ളയാളുമാണ്. അയാളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്നും നോട്ടീസിൽ പറയുന്നു. ക്രൈംബ്രാഞ്ച് പോലീസ് സൂപ്രണ്ടിന്റെ പേരിലാണ് ഈ നോട്ടീസ്. യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനു പിന്നാലെ സിദ്ദിഖ് ഒളിവിലാണ്. നടൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. മുതിർന്ന അഭിഭാഷകനായ മുകുൾ റോഹ്തഗി സിദ്ദിഖിനായി ഹാജരാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിജീവിത പരാതി നൽകാനുണ്ടായ കാലതാമസം, ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നീ വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുമെന്നാണ് സൂചന. തടസ്സ ഹർജിയുമായി സർക്കാരും സുപ്രീം കോടതിയെ സമീപിക്കും. സിദ്ദിഖിനെ കണ്ടെത്താൻ വേണ്ടി പല സിനിമാക്കാരെ അടക്കം പോലീസ് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ ആർക്കും പിടികൊടുക്കാതെ മറഞ്ഞിരിക്കുകയാണ് സിദ്ദിഖ്. സിദ്ദിഖിനായി പോലീസ് അന്വേഷണം തുടരുകയാണ്. 3 ആഴ്ച മുൻപ് എല്ലാ വിമാനത്താവളങ്ങളിലേക്കും തിരച്ചിൽ നോട്ടീസ് നൽകിയിരുന്നു. യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗം, IPC 376, ഭീഷണിപ്പെടുത്തൽ 506 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരായ കേസെടുത്തിരിക്കുന്നത്.